എറണാകുളം ആലുവയിൽ മധ്യവയസ്കന് നേരെ പോലീസ് ആക്രമണം. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പൈലറ്റ് പോകാനെത്തിയ പോലീസുകാരൻ മധ്യവയസ്കനെ തള്ളി വീഴ്ത്തി. ഒടുവിൽ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പൈലറ്റ് വാഹനത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു.
സാറേ ആർക്കോ വേണ്ട, ജീപ്പി കയറ്റിക്കോ സാറേ, ജീപ്പി കയറ്റ് സാർ, ജീപ്പി കയറ്റ് സാർ, ജീപ്പി കയറ്റ്, ജീപ്പി കയറ്റ് സാർ, ജീപ്പി കയറ്റ്.
ഇന്നലെ രാത്രി 9:30-യോടെയാണ് സംഭവം. കൊച്ചുവേളി മൈസൂരു ട്രെയിനിൽ ആലുവയിലെത്തിയ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പൈലറ്റ് പോകാൻ വടക്കേക്കര പോലീസ് ജീപ്പാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. മധ്യവയസ്കൻ സ്റ്റേഷനിലേക്ക് വരുന്നത് കണ്ട് ഇയാളെ ഉദ്യോഗസ്ഥൻ തള്ളി നീക്കി. വീണ്ടും തിരിച്ചെത്തിയതോടെ പോലീസ് വീണ്ടും തള്ളി. സ്റ്റേഷന് മുന്നിലെ ടാക്സി കിയോസ്കിൽ ഇയാൾ തലയടിച്ച് വീഴുകയായിരുന്നു. രക്തം വാർന്നൊഴുകിയതോടെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് തയ്യാറായില്ല. പിന്നാലെ സ്ഥലത്തെത്തിയ മന്ത്രിയും പോലീസിനെയും നാട്ടുകാർ തടഞ്ഞു. വിഷയത്തിൽ മന്ത്രി ഇടപെട്ടതോടെ പൈലറ്റ് വാഹനത്തിൽ തന്നെ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മികച്ച ചികിത്സ ഉറപ്പാക്കാൻ മന്ത്രി നിർദ്ദേശവും നൽകി. പരുക്കേറ്റ മധ്യവയസ്കന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇയാൾ മദ്യപിച്ചിരുന്നതായാണ് പോലീസ് പറയുന്നത്. 24 കൊച്ചി.